ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു പുളിശ്ശേരിയായിട്ടാണ് എൻ്റെ വരവ്. ഓക്കെ, അപ്പം ഇതെന്ത് പുളിശ്ശേരിയാന്നല്ലേ ഗസ് ചെയ്യാവോ? Pineapple pineapple Pulishery ഭയങ്കര ടേസ്റ്റാണ്. ചെറിയ മധുരവും ചെറിയ പുളിയും തൈരിൻ്റെ ഏ അതൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളാരെങ്കിലും വെറുതെ ഇങ്ങനെ കോരി കുടിക്കാറുണ്ടോ? ഇടയ്ക്ക് ആ pineapple കടിക്കാൻ കിട്ടുന്നത് സൂപ്പറാണ്. ഇങ്ങനെ pineapple Pulishery എരിവൊക്കെ ഉണ്ട് കേട്ടോ. പച്ചമുളക് അരച്ചതിൻ്റെ ചെറിയൊരു ഇത് വരുന്നുണ്ട്. ചോറിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങളിങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് കണ്ടു നോക്കൂ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന്. സൂപ്പറാണ്. ഡെഫിനറ്റായിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടാവും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ചാനൽ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഓക്കെ, അപ്പം പോയാലോ, കണ്ടാലോ?
അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ മുറിക്കുന്ന pineapple. Pineapple മുറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ സാധാരണ നിർത്തിയിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കുകയല്ലേ ചെയ്യുന്നത്, അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്. ഞാനിതിനെ വട്ടത്തിൽ വട്ടത്തിൽ ആദ്യം കനം കുറഞ്ഞ് വട്ടത്തിൽ റൗണ്ട് റിങ് പോലെ ആദ്യം കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഭയങ്കര എളുപ്പം. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ pineapple ഡെഫിനറ്റായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കണം. ഏറ്റവും എളുപ്പം. ഞാൻ ഒരുപാട് pineapple മുറിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കിതാണ് ഏറ്റവും എളുപ്പം തോന്നിയത്. കണ്ടോ, റിങ് ആയിട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ റൗണ്ടായിട്ട് അതങ്ങ് ചെത്തിയെടുക്കാൻ പറ്റും. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് അതിൻ്റെ ആ ഇത് കളയാൻ പറ്റും, തൊലി. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ pineapple പുളിശ്ശേരിക്ക് pineapple ഞാൻ പറഞ്ഞ പോലെ ചെറിയ പൈനാപ്പിളാണെങ്കിൽ ഒന്ന് മൊത്തം എടുക്കാം. വലിയ പൈനാപ്പിളാണെങ്കിൽ നമുക്കൊരു പകുതി pineapple മതി, അതിൽ കൂടുതലൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ആദ്യം തൊലി കളഞ്ഞെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കനം കുറഞ്ഞ് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. Because pineapple വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഞാൻ കുക്കറിലാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ എന്നെങ്കിലും എന്നാലും എന്നെങ്കിലുമല്ല എന്നാലും നമ്മളതിനെ ഏറ്റവും മാക്സിമം ചെറിയ പീസായിട്ട് മുറിക്കുക. അപ്പോൾ നമുക്ക് കഴിക്കാനും അത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോഴും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം തൊലി കളഞ്ഞെടുക്കട്ടെ കേട്ടോ ആദ്യം. ഇനി ഇതേ ഞാൻ അരിഞ്ഞെടുക്കുന്നത് സ്പീഡിലിട്ടിട്ടാണ് കേട്ടോ കാണിക്കുന്നത്, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
ഇനി ഇതെല്ലാം കൂടി നമ്മളൊരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അയ്യോ, ഒരു പീസ് മുറിഞ്ഞില്ലായിരുന്നു. അങ്ങനെയൊക്കെ എല്ലാവർക്കും പറ്റുമല്ലോ ഇടയ്ക്ക്. അപ്പോൾ അതും കൂടി ഞാൻ മുറിച്ചിടട്ടെ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കാര്യം സൂക്ഷിക്കേണ്ടതുണ്ട്. മുളക് പൊടി ഇടണം കേട്ടോ. മുളക് പൊടി ഒന്നര ഒന്നര ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടു അര ടീസ്പൂൺ കൂടാൻ പാടില്ല. അതിൽ കൂടിക്കഴിഞ്ഞാൽ കുത്തൽ വരും മഞ്ഞളിൻ്റെ. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഒരു ഒരു ടീസ്പൂണൊക്കെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. Because ഇത് അങ്ങനെ ഒരുപാട് ലൂസായിട്ടുള്ളൊരു കറിയല്ല, പുളിശ്ശേരിയാണ്. പക്ഷേ വെള്ളം ആവശ്യത്തിന് വേവാനുള്ള വെള്ളം മതി. അതൊന്ന് മുങ്ങിക്കിടക്കണം, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കൂടിപ്പോവും കേട്ടോ. അത് സൂക്ഷിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ കുക്കറ് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു അഞ്ചോ ആറോ ഏഴോ വിസിലായാലും കുഴപ്പമൊന്നുമില്ല. വെന്ത് കലങ്ങിയൊന്നും പോവില്ല. ഇവിടുത്തെ pineapple അങ്ങനെയാണ്, അങ്ങനെ കണ്ണും മിഴിച്ച് കിടക്കത്തേ ഉള്ളൂ. ഞാൻ ആറ് ഏഴ് വിസിൽ കേൾപ്പിച്ചിട്ടും അത് കണ്ണും മിഴിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, വെന്തു. പക്ഷെ വെന്ത് ഉടയൊന്നുമില്ല, അത് പേടിക്കണ്ട. അപ്പോൾ അത് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലും കൂടി വെച്ചിട്ട് നമ്മൾ കത്തിച്ച് കൊടുക്കുക. ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തോളൂ. എന്നിട്ട് മുക്കാൽ കപ്പ് തേങ്ങയുണ്ട്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ, അതിൽ കൂടാൻ പാടില്ല കേട്ടോ, ജീരകത്തിൻ്റെ കുത്ത് വരാൻ പാടില്ല. ജീരകം കൂടുതൽ കഴിഞ്ഞാൽ വല്ലാണ്ടാവും. പിന്നെ പച്ചമുളകാണ് വേണ്ടത്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, നല്ല ഉണ്ടൻ പച്ചമുളകാണ്, നല്ല ഫ്ലേവറുള്ള പച്ചമുളകാണ് കേട്ടോ ഇത്. അത് ഞാനൊരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൈര് ഒഴിച്ചാണ് അരയ്ക്കുന്നത്. ഇത് വെള്ളം ഒഴിച്ചല്ല കേട്ടോ അരയ്ക്കുന്നത്. അപ്പോൾ തൈര് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൽമയുടെ തൈരാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല പുളിയുള്ള നല്ല തൈരായിട്ട് തോന്നിയിരിക്കുന്നത്. മറ്റേ തൈരുകളുണ്ട് മിൽക്കി മിസ്റ്റൊക്കെ, പക്ഷേ അതിന് പുളിയില്ല, പുളി കിട്ടത്തില്ല. അപ്പോൾ അതാണ് ഞാൻ ഈ മിൽമ പ്രിഫർ ചെയ്യുന്നത്. അവർക്ക് നല്ല പുളിയുള്ള തൈര് കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപ്പും കൂടി ഇട്ടിട്ട് അരയ്ക്കാനായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക കേട്ടോ. മഷി എന്ന് പറഞ്ഞാൽ നല്ല പേസ്റ്റായിട്ട്. ഓക്കെ, അപ്പം ഞാൻ ഈ അരപ്പ് ഇതിൻ്റെ അകത്ത് ഇടുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അരപ്പിട്ടിട്ട് ഒരു അഞ്ച് ആറ് മിനിറ്റായി അത് കിടന്ന് തിളയ്ക്കുന്നു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള തൈര് മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കിയെടുക്കുക. വെള്ളം ഒന്നും ഒഴിക്കരുത് കേട്ടോ. ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ പച്ച ചൊവയൊക്കെ അങ്ങ് പോവും. അത് കഴിഞ്ഞിട്ട് ദേ അടിച്ച് വെച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുക. ഉപ്പെല്ലാം ഒന്ന് നോക്കുക. ഇതിൻ്റെ അകത്ത് പുളിയുള്ള പുളിശ്ശേരിയിലൊക്കെ എപ്പോഴും നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഒരു അര ടീസ്പൂൺ ടു മുക്കാൽ ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണോളം ആവാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് ഇടുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇത് വിട്ടു പോകരുത് ആരും. ഇത് ഇടുമ്പോൾ ഒന്ന് കുറുകിയും വരും. പുളിശ്ശേരി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകും ഉലുവാപ്പൊടി ഇടുമ്പോൾ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ പഞ്ചസാര. അത് ഓരോരുത്തരുടെ മധുരം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. തൈരിൻ്റെ പുളി നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനകത്ത് ഇതെന്ന് പറഞ്ഞാൽ ഒരു pineapple Pulishery എന്ന് പറയുമ്പോൾ പുളിയും മധുരവും എരിവും ഉപ്പും ഒക്കെ ഉള്ള ഒരു ഒഴിച്ചേറിയാണ്. അപ്പം മധുരം അധികം ഇഷ്ടമല്ല എന്നുള്ളവർ മധുരം ഇടണ്ട. പക്ഷേ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഒരു മധുരം, ഒരു ചെറുതായിട്ട് മധുരം കൂടി നിൽക്കണം. അപ്പം അത് കാരണം മധുരവും കൂടി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്താലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്തൊക്കെ ചേർക്കണം, ഇനിയും എന്തൊക്കെ വേണം. ഇത് കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ വായിൽ വെള്ളം വരുന്നില്ലേ? വേഗം പോയി ഉണ്ടാക്കി നോക്കണേ ഇങ്ങനെ ഒരു പുളിശ്ശേരി. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും, ഡെഫിനറ്റാ. പിന്നെ അത് അധികം നേരം വയ്ക്കരുത്. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ മാറ്റിക്കൊള്ളണം. പിന്നെ കടുക് വറുക്കണം. കടുക് വറുക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ചുമന്ന മുളക് ഒന്ന് പിച്ചി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. പൊട്ടട്ടെ പൊട്ടട്ടെ, പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ മുളകിട്ട് കൊടുക്കുകയാണ്. ഈ കടുക് വറുത്തില്ലെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് ഇല്ല കേട്ടോ. നമ്മളൊക്കെ വിചാരിക്കും കടുവറ വെറുതെയാന്ന്, പക്ഷെ കടുവറ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ദേ പിന്നെ കരുവേപ്പില ഇല്ലാത്ത എന്ത് കടുവറ അല്ലേ? അപ്പോൾ കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കടുക് വറുത്ത് കഴിഞ്ഞ് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അടച്ചു വെച്ചേക്കണം കേട്ടോ. ഒരുപാട് നേരം തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, അതിൻ്റെ ആ മണമൊക്കെ പോവും. അപ്പോൾ കടുക് വറുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം പിടിച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ പെട്ടെന്ന് അടച്ചോളണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ bye with the next video from Happy Moments. See you next time.